ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. ആവലം തൃക്കൈയിൽ പൊൻവീണുവുണ്ടതാ തൃത്തുടമേൽ ചേർത്തു വെച്ചു കാൺമൂ. ആവലം തൃക്കൈയിൽ പൊൻവീണുവുണ്ടതാ തൃത്തുടമേൽ ചേർത്തു വെച്ചു കാൺമൂ. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. പൊന്നിൻ മകുടവും പൂമാലകളുമാ മൗലിയിൽ കാന്തി പകർന്നിടുന്നു. പൊന്നിൻ മകുടവും പൂമാലകളുമാ മൗലിയിൽ കാന്തി പകർന്നിടുന്നു. ഉച്ചപൂജയ്ക്കിന്ന് വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. നെറ്റിമേൽ പൊൻഗോപി കാതിൽ പൊൻപൂക്കളും കാണുന്നു കണ്ണന്നു ഭൂഷയായി. നെറ്റിമേൽ പൊൻഗോപി കാതിൽ പൊൻപൂക്കളും കാണുന്നു കണ്ണന്നു ഭൂഷയായി. സ്വർണമാല്യങ്ങൾ വനമാല കൈവള സ്വർണ സുമങ്ങളുണ്ടിന്നു തോളിൽ. സ്വർണമാല്യങ്ങൾ വനമാല കൈവള സ്വർണ സുമങ്ങളുണ്ടിന്നു തോളിൽ. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. കിങ്ങിണി കോണകം കാൽത്തളയും ചാർത്തി കണ്ണനാമുണ്ണിയിരിപ്പു ചേലായി. കിങ്ങിണി കോണകം കാൽത്തളയും ചാർത്തി കണ്ണനാമുണ്ണിയിരിപ്പു ചേലായി. തൃക്കടാക്ഷം തൂകി മന്ദസ്മിതത്തോടെ ഭക്തരെ കാത്തങ്ങിരിക്കയാണോ. തൃക്കടാക്ഷം തൂകി മന്ദസ്മിതത്തോടെ ഭക്തരെ കാത്തങ്ങിരിക്കയാണോ. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ.
ഉണ്ണുവാൻ വെണ്ണയുമായമ്മയെത്തുവാൻ ഉണ്ണി ക്ഷമയോടിരിക്കയാണോ? ഉണ്ണുവാൻ വെണ്ണയുമായമ്മയെത്തുവാൻ ഉണ്ണി ക്ഷമയോടിരിക്കയാണോ? കേശാദിപാദമാമോഹന രൂപനെ ഭക്ത്യാ സ്മരിച്ചിന്നു കൈവണങ്ങാം. കേശാദിപാദമാമോഹന രൂപനെ ഭക്ത്യാ സ്മരിച്ചിന്നു കൈവണങ്ങാം. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തില ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. ഉച്ചപൂജയ്ക്കിന്നു വാതാലയത്തിലായി ചമ്രം പടിഞ്ഞിരിക്കുന്നു കണ്ണൻ. നാമം ജപിച്ചിനി വെണ്ണ പോലെ ചിത്തം സംശുദ്ധമാക്കി സമർപ്പിച്ചിടാം. നാമം ജപിച്ചിനി വെണ്ണ പോലെ ചിത്തം സംശുദ്ധമാക്കി സമർപ്പിച്ചിടാം. കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ കൈതൊഴുന്നേൻ. കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ കൈതൊഴുന്നേൻ. കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ വായുപുരേശ്വര കൃഷ്ണാഹരേ. കൃഷ്ണാഹരേ ജയ കൃഷ്ണാഹരേ ജയ വായുപുരേശ്വര കൃഷ്ണാഹരേ. കൃഷ്ണ guruvayoorappa Hare.